വടകരയിൽ നിന്ന് കോഴിക്കോടേക്കുള്ളൊരു യാത്രയിലാണ് ഇപ്പൊ നമ്മൾ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. പയ്യോളിയിലെ കുളത്തിലാണ്. ഇതുപോലെ കുളങ്ങൾ കൊയിലാണ്ടിയിലും ചേമഞ്ചേരിയിലും ഒക്കെ ഉണ്ട്, വെങ്ങളത്തുമുണ്ട്. ഈ ബ്ലോക്കുകളും കുഴികളും ഒക്കെ താണ്ടി വെറും നാൽപ്പത്തിയേഴ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ചുരുങ്ങിയത് രണ്ട് മണിക്കൂറാണ് ഇപ്പോൾ എടുക്കുന്നത്.
ടൗണൊക്കെ പോയി. ഇനി ഏത് കാലമാണ് ഈ ടൗണൊക്കെ ക്ലിയറായി വരിക എന്നുള്ള കാര്യം വലിയ വിഷമം തന്നെയാണ്. ഇത് ജനങ്ങൾ അനുഭവിച്ചേ പറ്റും. ഇനിയും വരും തലമുറകൾ ഇതിങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കണം.
മഴ തുടങ്ങിയിട്ട് തൊട്ട് ഫുള്ള് ഇത് തന്നെ, ഫുള്ള് ലോറിയൊക്കെ മറിയുക, കാറ് മറിയുക, എല്ലാം പ്രശ്നം തന്നെ.
ഒറ്റ തൂണ് വെച്ചിട്ട് മൂന്നര മാസം ഇവരോട് ഇവിടെ ഇട്ട് പോയതാണ്. പിന്നെ ഒരു പണി ഇവരോട് നടത്തിയില്ല. ഇപ്പം സ്ഥിതി ഇതാ, കംപ്ലീറ്റ് വെള്ളമാണ്. ഇപ്പം നിലവിൽ ഇവിടെ ഇന്നലെയൊക്കെ ഞാളാ അവിടുത്തെ കുണ്ടൊക്കെ നിർത്തി.
ഇപ്പോൾ ഫുട്പാത്ത് വരെ ഫുള്ളായിട്ട് ഇത് ഫുള്ളായി വെള്ളമൊക്കെ കടേൻ്റെ അകത്തേക്കാണ് വരുന്നത്. ഞങ്ങളെ ബിസിനസ്സിനെയും വളരെ ബാധിച്ചിട്ടുണ്ട്.
ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അറുപത് മീറ്റർ ദേശീയപാതയാണ്. അതിൽ കേരളത്തിലെ പ്രബുദ്ധരായതുകൊണ്ട് മാത്രം നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഒതുക്കി. അതിൻ്റെ ഇത് കേരളത്തിലുള്ളവർ അനുഭവിക്കണം. അത് ഞാനടക്കം, ഞാനും നിങ്ങളടക്കം അനുഭവിച്ചേ തീരൂ.
ഇങ്ങനെയാണ് റോഡ്. അവിടെയൊന്നും തീരെ പോയിക്കൂടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നടക്കുമ്പോ ചളി തെറിക്കുന്നുണ്ടോ?
പിന്നെ ഞങ്ങൾ ഞാൻ വേറെ ഒരാളും കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ കാറ് വന്നിട്ട് ഇന്നലെ അവിടെ മേലും ഫുള്ളി ചെളിയായിരുന്നു.
എടുക്കുന്ന പൈസ വണ്ടിക്ക് നമുക്ക് അന്ന് പിറ്റേന്ന് വർക്ക്ഷോപ്പ് കൊടുക്കാനേ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മളെ ജീവിതങ്ങളൊക്കെ.
ഇതിലിപ്പോൾ ഓരോ പ്രാവശ്യമായിട്ട് ഈ കോറി വേസ്റ്റ് ഇട്ടിട്ട് ചെയ്യുക. അപ്പോൾ വലിയ വാഹനം പോകുമ്പോൾ
പയ്യോളി വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്.
അപ്പോൾ ബുദ്ധിമുട്ട് നമ്മളെ ചെറിയ വാഹനക്കാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് തന്നെയല്ലേ ഈ ഓട്ടോറിക്ഷ വാഹനക്കാർ.
പല ബൈക്കുകാരെല്ലാം ഒരുപാട് പ്രാവശ്യം കുഴിയിലെല്ലാം വീണ് പല പ്രശ്നങ്ങളുണ്ട്.
നിരവധി തവണ ഈ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഈ പരാതികൾ കൊടുക്കുകയും ബന്ധപ്പെടുന്നിട്ടും ഒരു ഒരു തരത്തിലുള്ള അനുകൂലമായിട്ടുള്ളൊരു നിലപാട് അവരുടെ ഭാഗത്തുനിന്ന്, അധികൃതരുടെ ഭാഗത്തുനിന്ന് വരാത്തതുകൊണ്ട് ആണ് ഈ റിലേ നിരാഹാര സമരത്തിലേക്ക് പാർട്ടി ഇറങ്ങിത്തിരിച്ചത്.
യാത്ര ചെയ്യുമ്പോൾ പയ്യോളിൽ നിന്ന് ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയാണ്. വെള്ളക്കെട്ടായിട്ട് കുട്ടികളെല്ലാം വെള്ളത്തിൽ വീണ് കുണ്ട് വെള്ളം ഇതങ്ങനെ തിരിയാത്തൊരവസ്ഥയാണ്.
അങ്ങനെ ഒരു വിധത്തിൽ വടകരയിൽ നിന്ന് kozhikode എത്തിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ ദുഷ്കരമായ യാത്ര എന്ന് പറയുന്നത് ഏറ്റവും ബാധിക്കുന്നത് നമ്മുടെ സാരഥിക്കാണ്, നമ്മുടെ ഡ്രൈവർമാർക്കാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ എങ്ങനെ ഉണ്ടായിരുന്നു മുകേഷ് ചേട്ടാ നമ്മളെ യാത്ര വടകരയിൽ നിന്ന് kozhikode വരെയുള്ള?
അടിപൊളി യാത്ര. ഉള്ള കുണ്ടും കുഴിയും ഒക്കെ കയറി ഇറങ്ങിയിട്ടാണ് വണ്ടി ഇവിടേക്ക് എത്തുന്നത്. ഒരു പോക്ക് പോയി വരുമ്പോഴത്തേക്ക് എന്തായാലും വണ്ടീൻ്റെ എല്ലാ പാർട്സുകളും നമ്മളെ പാർട്സും റെഡിയായി കിട്ടും. രണ്ടും വണ്ടീൻ്റെയും നമ്മളതും.